നമ്മളെ വീഡിയോ കാണുന്നപ്പോഴാണ് ലൈക്കൻ അടിച്ചു വിട്ടാ. നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങൾ ലൈക്കും തരുന്നില്ല, കമന്റും തരുന്നില്ല. അപ്പൊ ആദ്യം തന്നെ ലൈക്കൻ അടിച്ചോളി. എന്നിട്ട് സ്വസ്ഥ സമാധാനമായിട്ടാണ് വീഡിയോ കണ്ട് കണ്ടോളി. എല്ലാ പിന്നെ അപ്പൊ ബനാന്റെ മണിക്കല്ലേ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോനെ പറ്റിയ അഭിപ്രായം എഴുതി അറിയിക്കൊണ്ട് പിന്നെ ലൈക്ക് അടിച്ചാതെ പോകാൻ നിൽക്കണ്ട, നമ്മൾ തെറ്റ് നിർവഹിച്ചിട്ടോ. അപ്പൊ ഇനി ഏതായാലും നമ്മൾ വീഡിയോ കാണാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ വലിയനാളും കഴിഞ്ഞു. എന്തേനാ പുകില്? അതേ മക്കളെ, ചെറിയ നാൾ കഴിഞ്ഞ 2 മാസം കഴിഞ്ഞ വലിയ നാളാണ്. പറഞ്ഞു പറഞ്ഞിപ്പോ അതും കഴിഞ്ഞു. ഇനിയിപ്പൊ അടുത്ത നോമ്പും പെരുന്നാളൊക്കെ ആവണ്ടേ? ഇനി അടുത്ത കൊല്ലത്തിന് ഞാനാ ഇനി ആരാന്ന് നമുക്കൊന്നും പോരാൻ പറ്റൂല. നമ്മളെ ജീവിതം ഇനി മുന്നോട്ട് നയിക്കുന്നത് അപ്പൊ അടച്ച റബ്ബനാട്ടോ. റബ്ബേ അച്ഛനെ, ഈ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം റബ്ബേ നമ്മൾ തൊള്ളക്ക് നല്ല ചാതുള്ള മീൻ ഏതാനും കൂട്ടിയിട്ടില്ല. എങ്ങനെ കൂട്ടുക? ഈ ഇറച്ചി തന്നെയല്ലേ നമ്മൾ കൂട്ടാനുള്ളത്. എത്ര പൂരെ പൊതി കിട്ടി. ഇച്ചാണാ ഫ്രിഡ്ജിന് സ്ഥലമില്ലാത്തോന്ന് ആഴ്ച എന്നോട് പറഞ്ഞേ, ഇജേ ഫ്രിഡ്ജിന് സ്ഥലമില്ലെങ്കിലേ വാഷിംഗ് മെഷീനിൽ വെച്ചോന്ന് പറഞ്ഞിട്ട് പോക്ക് പോയതാ ഓള. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ കണ്ടിട്ടില്ല. ഓളത്തെ ഇറച്ചിയൊക്കെ എവിടെ വെച്ചാവോ? നീ വാഷിംഗ് മെഷീനിൽ വെച്ചാവോ? നീ ആർക്കെങ്കിലും വാഷിംഗ് മെഷീനിൽ വെക്കാൻ വേണ്ടി പറഞ്ഞോ? ഒന്നും അറിയില്ല. എല്ലാം നേരം വെളുത്താ പാട് വരണാണ്. എനിക്ക് തോന്നുന്ന ആ ഇറച്ചൊക്കെ കൂടി കൂട്ടിയിട്ട് ആകെ മയങ്ങി കിടക്കുകയായിരിക്കും. ഇന്നേലും ഒന്ന് വന്നാ മതി. എന്നെ പമ്പർന്നോള് കാണില്ല. വരുന്നുണ്ട് വരുന്നുണ്ട്. ഏതായാലും ഓരോന്ന് വിശേഷമൊക്കെ ഒന്ന് ചോദിച്ചറിയട്ടാ. ആഴ്ച എനിക്ക് എപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ. വല്ലാത്തൊരു സാധനം തന്നെയാണ് ഇജ്ജി. അനക്ക് ഇജ്ജ് എത്ര ദിവസമായി ഇജ്ജ് ഈ പുരയിൽ നിന്ന് പോയിട്ട്? അനക്ക് ഇഞ്ച അടുത്തേക്ക് വരാനുള്ള മനസ്സെനിക്ക് വന്നാ എന്നൊക്കെയാണ് ഇജ്ജ് എന്ത് ആവശ്യത്തിന് ഇജ്ജ് വരുള്ളൂ, അല്ലെങ്കിൽ ഇജ്ജ് ഇങ്ങോട്ട് എഴുന്നള്ളൂല. ഇന്നിപ്പോ എന്താണ് ആ ആവശ്യം? പൊന്നാരന്റെ ആഴ്ചയോ ഇജ്ജ് ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോയതല്ലേ? അന്നോട് ഞാൻ എന്റെ ഫ്രിഡ്ജിൽ വെക്കാൻ ഇറച്ചിപ്പൊതി പറഞ്ഞപ്പോ ഇജ്ജ് ഉടായ്പ പറഞ്ഞ എന്നോട് പറഞ്ഞു പോയതാണ് ഇജ്ജ് വാഷിംഗ് മെഷീനിൽ വെച്ചോന്ന്. എല്ലാ കുട്ടിയെ, അന്റെ അടുത്ത് ഇറച്ചി കഴിഞ്ഞാ? ഇജ്ജിപ്പ ആ ഇറച്ചക്കൂടി ഇജ്ജ് എവിടെ കൊണ്ട് വെച്ചത്? ഇത് ഇജ്ജ് വാഷിംഗ് മെഷീൻ വെച്ചിട്ട് തന്നെയാണോ ഇജ്ജ് കൂട്ടി തീർത്തത്? അല്ല, ഇന്നിപ്പോ അന്റോട് എന്താ ഇപ്പൊ കൂട്ടാന്?
ആ എന്റെ പാത്തോ, ഇജ്ജ് ഇങ്ങനെ പറയല്ല. അന്നോട് പറയാൻ ഈ പോത്തിറച്ചൊക്കെ കൂട്ടി തീർക്കണ്ട പെരയില് കുത്തർന്നിട്ട്. ഇതിപ്പോ പുറത്തേക്ക് പോയാൽ ഈ പോത്തിറച്ചി ആര് തീർക്കുക? ഹൈ, അന്നോട് പറയാൻ ഇനിയുണ്ട് പോത്തിറച്ചി. ഹൈ എന്റെ ബളേ, ഇന്ന് കൂട്ടാനും പോത്തിറച്ചി തന്നെയാണ്. അന്നോട് പറയാൻ പോത്തിറച്ചി കറി വെച്ചിട്ടും വരട്ടിട്ടും പൊരിച്ചിട്ടും നീളത്തിൽ പൊരിച്ചിട്ടും നിർത്തി പൊരിച്ചിട്ടൊന്നും ഞങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. ഹൈ, മനസ്സൊക്കെ കണ്ട് കണ്ട് മടുത്തിക്കണ്. പിന്നെ എത്താ കാട്ട് ഇതൊക്കെ കൂടി ഒരാൾക്ക് കൊടുക്കാൻ എന്റെ മനസ്സുണ്ട് സമ്മതിച്ചൂല. അപ്പൊ ഇങ്ങനെ തോന്നും ആർക്കെങ്കിലും ഇത് കൊടുത്ത് ഒഴിവാക്കിയാലോ എന്ന്. അപ്പൊ എന്നോട് പറയാൻ കീസറിയിൽ അല്ലെങ്കിൽ പാത്രത്തിലൊക്കെ ആക്കും. പിന്നെ ഞാൻ ഔത്തുക്കന്നെ കൊടുന്നു നോക്കും. ഇതാണ് നമ്മളെ മനസ്സ്. പിന്നെ ഞാൻ തന്നെ വെച്ചുണ്ടാക്കി കൂട്ടി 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 ആ പെരന്റെ ഉള്ളിൽ ഇരിക്കും. എന്നോട് പറയും ഈ പോത്തിറച്ചൊക്കെ കൂടി തിന്നാ പിന്നെ ഒരു മയക്കാണ്. അവളാ പഠിച്ചോളാണ് ഞമ്മാണ്ട് കൊടുക്കും. പിന്നെ നേരെ മോന്തിയാവും. പിന്നെ എവിടെ എന്റെ അടുത്തേക്ക് വരാന്. ഇന്നിപ്പോ ഏകദേശം പോത്തച്ചിന്റെ ഒരു തീരുമാനം അയക്കണ്. അങ്ങനെ അങ്ങട് വന്നതാണ്. ഇനിയിപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരുള്ളൂ. എല്ലാം ഇവിടെ അന്റോട് പത്താ കൂട്ടാനീ.
പൊന്നാരം വായിച്ചോ ഇന്നോട് ഇന്ന് പോത്തിറച്ചി ഞാനുണ്ട് ബളേ. അത് പറഞ്ഞ് കുത്തർക്കാണ്. ഈ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പച്ചമീൻ എന്താനും അതിന്റെ മണം എന്താനും തിന്നിട്ടില്ല. അതിങ്ങനെ പറഞ്ഞിരിക്കുമ്പോ അന്റെ വരവ്. ഇവിടെ പോത്തിറച്ചി കഴിയാതെ ഇപ്പൊ മീൻ വാങ്ങാൻ പറ്റുമോ? നീ ഇപ്പൊ മീൻ വാങ്ങാൻ ഇജ്ജ് ഞാനൊക്കെ പോകുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാ. ചെറുമീനൊന്നും വാങ്ങി കൂട്ടണ്ട, പള്ള കേടര്. ഇപ്പൊ ട്രോളിംഗ് ആണ്. അങ്ങനെ ഇപ്പൊ എന്റെ മൂപ്പര് പറഞ്ഞു മൂസക്കായി. അതൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിലേ ആസ്പത്രിയിൽ കിടക്കാനും നേരം ഉണ്ടാവുള്ളൂ. നിങ്ങള് കൊറേ പഴക്കമുള്ള മീൻ എന്തൊക്കെ പൊടിയൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരണേ. ഇപ്പൊ ആരും കടലിൽ പോണില്ലല്ലോ. ഇനി 5-6 മാസമൊക്കെ ഇങ്ങനെ തന്നെ ആവും. അപ്പൊ അത് വിചാരിച്ചിട്ട് ഈ പോത്തിറച്ചി തന്നെ കൂട്ടും. ഇത് പറഞ്ഞാല് ഇരുത്തിട്ടും നിർത്തിയിട്ടും പൊരിച്ചിട്ടും കഴിച്ചിട്ടും വരുത്തിയിട്ടും ചാറച്ചിട്ടും തന്നെ നമ്മളോടാ. പിന്നെ ഇജ്ജ് വാഷിംഗ് മെഷീനൊന്നും നമ്മൾ വെച്ചിട്ടില്ല കേട്ടാ. വ്യാധിച്ചിന്റെ കടയാക്കിയതാന്ന് ഇജ്ജ് അപ്പൊ തന്നെ പറഞ്ഞു. എന്താ പറയാ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇന്നോട് ഇപ്പൊ പറഞ്ഞതൊക്കെ ഈ ശരി, വാഷിംഗ് മെഷീൻ ഇപ്പൊ ഇന്നോട് തമാശ പറഞ്ഞപ്പോ ഞാനത് അതിന്റെ രൂപത്തിൽ ഇട്ട് ഇജ്ജാണ് നേരെ വെച്ചാൽ നമ്മക്കറിയാം. പക്ഷെ ഇത് വേറെ ആരോടും പറഞ്ഞു പോത്തിറച്ചി വാഷിംഗ് മെഷീൻ വെക്കാനും ഞങ്ങൾ ആരും വെച്ചോ?
അതിന്റെ പാത്തുവോ, ഞാനത് തമാശക്ക് പറഞ്ഞപ്പോ ഇജ്ജ് അതിന്റെ അനുസരിച്ച് ഇജ്ജ് എടുത്തിട്ടുള്ളൂ. അതിന്റെ ബളേ, ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് വേറെ സംഗതി ഉണ്ടായി. ഇഞ്ചൊരു നാത്തൂനുണ്ടല്ലോ, അന്നോട് പറ പൊട്ടിക്കാളിയാണ്, തീരെ അന്തം പറഞ്ഞാ പമ്പർന്നവർക്ക് ഇല്ല. നമ്മളെന്തെങ്കിലും തമാശക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് കാര്യത്തിലെടുക്കും. എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നാരന്റെ താത്ത, ഞമ്മക്ക് വലിയ പള്ളിക്കെന്നും ചെറിയ പള്ളിക്കെന്നും ഒടുത്ത പള്ളിക്കെന്നും മടക്കത്തെ പള്ളിന്നൊക്കെ ഞമ്മക്ക് ഇറച്ചിപ്പൊതി കിട്ടിയിരുന്നു, പൊന്നാര താത്ത ഇന്നക്ക് ബാണോന്ന് ചോദിച്ചു. അതിന്റെ ബളേച്ച് ബാണ്ടട്ടോ, ഇവിടെ ഉള്ളതിനെ നമ്മളിപ്പോ എവിടെ വെക്കാന്ന് ഇപ്പൊ സ്ഥലമില്ലായിട്ട് കുത്തർക്കാണ്, അങ്ങോട്ട് വേണോന്ന് ചോദിച്ചു. പൊന്നാരന്റെ താത്ത ഇവിടെ വേണ്ടട്ടോ, ഇമ്മ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചാണ്, താത്താക്ക് കൊടുക്കാൻ വേണ്ടിട്ട് വിളിച്ചാണ്. ആ ഇന്നാ ഇജ്ജ് ഇമ്മാട് പറഞ്ഞ താത്താക്ക് ഇവിടെ പള്ള അരച്ചിട്ട് കണ്ടിട്ടും കേട്ടിട്ടും ഇത് പേടിയായിക്കണം, ഇതിപ്പോ കൂടി അപ്പോളാ കൂട്ടി തീർക്കാന്ന് പറഞ്ഞ് കുത്തർക്കപ്പ ഞാന്. അതുകൊണ്ട് പൊന്നാരന്റെ നത്തുനെ ഞമ്മക്ക് ബാണ്ടാന്നറിഞ്ഞ്. അപ്പൊ ഓൾ ഇങ്ങോട്ട് പറഞ്ഞ്, താത്താ ഇതിപ്പോ എവിടെ വെക്ക, നമ്മളെ ഫ്രിഡ്ജ് ചെറുതല്ലേ, ഇനിയിപ്പോ ഇത് എല്ലായിടത്തും ഇപ്പൊ ഈ ഇറച്ചിപ്പൊതി ആവുമല്ലോ എല്ലാ ഫ്രിഡ്ജിലും, ഇനിയിപ്പോ അവർക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ണും മോറും കാണേണ്ടി വരും, അപ്പൊ നമ്മളെവിടെ വെക്കാന്ന് ചോദിച്ചു. അപ്പൊ ഞാനേ അന്നോട് പറഞ്ഞ തമാശ പോളോട് പറഞ്ഞാന്, പൊന്നാരന്റെ ബളേ ഇജ്ജ് നമ്മളെ വാഷിംഗ് മെഷീൻ വലുതല്ല, ഇജ്ജ് അതിലാണ്ട് വെച്ചോട്ടോന്ന് പറഞ്ഞു. ഞാനാ ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ് ഉമ്മാന്റെ വിശേഷം ചോദിച്ചു, ബാപ്പാന്റെ വിശേഷം ചോദിച്ചു, ആരൊക്കെ വന്നിനെ പൊടിച്ചിന് ഇജ്ജ് പോയിനാന്നൊക്കെ ചോദിച്ച് ഞാനത് പറഞ്ഞ് എന്നോട് പറയാൻ ഞാനത് പറഞ്ഞ് ഫോൺ വെച്ചു. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോ ഇവള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, താത്താ നമ്മളെ ഇറച്ചൊക്കെ കേടാൻ നിക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, പൊന്നാരന്റെ നാത്തൂനെ ജി ഇറച്ചിപ്പൊതി ജി ഫ്രിഡ്ജിൽ വെക്കാതെ നിങ്ങൾ എവിടെ വെച്ചിട്ട് കേടത്തീന്ന് ചോദിച്ചു.
അപ്പൊ ഓള് പറയാണ്, താത്ത എന്നല്ല പറഞ്ഞത് വാഷിംഗ് മെഷീനിലേക്ക് വെച്ചാ ഒരു കുഴപ്പമുണ്ടാവൂലാന്ന്. അതോടെ ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ വെച്ച്. 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ പുറത്തേക്ക് പോയപ്പോ എന്റെ പൊന്നാരന്റെ താത്താ വാഷിംഗ് മെഷീൻ നാറി പുയ്ത്ത് കുജ്ജയക്കണ്. അതിന്റെ ബളെ പൊട്ടിക്കാളെ ജിമ്മ അതൊരു പൊട്ടിക്കാളിയാണാലേ ഞങ്ങക്ക് ആങ്ങളെ കിട്ടിയിരിക്കണത്. ഇജ്ജ് എന്താ ഇജ്ജ് കാട്ടുക, ഇജ്ജ് ഇങ്ങനെ ആയാലും കുട്ടികളെ ജി വാഷിംഗ് മെഷീനിലേക്ക് ഇടാൻ പറഞ്ഞ ഇജ്ജ് അതും ചെയ്യുമല്ലോ. എന്റെ ബളെ തീരെ അന്തയ്യാത്തോളായാലോ ജി. ഞാനൊരു തമാശക്ക് പറഞ്ഞാണ്. പിന്നെ ഞാൻ ഓരോ വർത്താനത്തിന്റെ ഇടയ്ക്ക് ഞാൻ ആ തിരുത്താനും മറന്നു പോയി. എന്റെ റബ്ബേ, ഇജ്ജ് ഇങ്ങനെ ഒരു കട്ടക്കാലജ് ഉണ്ടാക്കി വെക്കും ഞാൻ വിചാരിച്ചില്ല. ഈ ഒലോത്ത് കിട്ടിയ ഇറച്ചിയൊക്കെയാണ് ജി കുഞ്ഞായ്മകൾ വെച്ചത്. എന്റെ ബളേ ജി. എന്നിട്ട് ഉമ്മ എന്തേ പറഞ്ഞേന്ന് ചോദിച്ചു. ഞാൻ താത്ത ഇമ്മ ഇവിടെ കിടന്ന് പറയുന്നുണ്ട്, ഓളുണ്ട് വെറ്റ ഓളെ പൂതി കാണിച്ച ഓൾക്ക് തമാശ എന്താന്ന് അറിയില്ല, കാര്യം എന്താന്ന് അറിയില്ല, ഓള് എന്താ പറയുന്നത് തീരെ വിവരമില്ല, കൊറേ നിങ്ങളെ പറയുന്നുണ്ട്, ഈ ഭാഗത്തേക്ക് നിങ്ങൾ ഇപ്പൊ അടുത്തൊന്നും വരണട്ടോന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇനിയിപ്പോ ഞാനിപ്പോ എത്ര പേജ് ഞാനും തമാശ പറഞ്ഞ മരുവളല്ലേ ഇമ്മ അതിലെ പരിപാടിയൊക്കെ ഒപ്പിച്ച് വെച്ചത്. അപ്പൊ മരു അന്നെ പറഞ്ഞാ പോരെ, ഇപ്പൊ ഇന്നെ പറയണ, ഏതായാലും ഈ ഭാഗത്തേക്ക് ഞാൻ വരുന്നില്ല എന്നാണ് ഫോണാണ്ട് വെച്ച്. പൊന്നാരെന്റെ പത്തുവോ ഉമ്മ അതിലൊരു നാത്തൂനെ വെച്ച് കിട്ടിയിരിക്കുന്നത് എത്തപ്പോ ഇവളൊക്കെ കാട്ടുക.
എന്ത് കാട്ടാനായിച്ചാ ഇജ്ജ് പറഞ്ഞ ഇജ്ജ് വലിയ പൊട്ടത്തി, കേൾക്കണ ഓളും അതിലെ പൊട്ടത്തി. ഞാൻ അതല്ല ആലോചിക്കണം, ഈ പെമ്പറന്നൊക്കെ തീരെ അന്തല്ല. ആരെങ്കിലും വാഷിംഗ് മെഷീൻ കൊണ്ടുവെക്കുവോ? അതിന്റെ ബളേ ഏതായാലും സംഗതി നല്ല രസമാണ്. ഒരു മനുഷ്യന്മാരോട് പറഞ്ഞാലേ പൊട്ടി ചിരിച്ചു നിങ്ങൾ രണ്ടാളെ കാട്ടല്. ഏതായാലും പൊന്നാരന്റെ പാത്തുപ്പ അടുത്ത കാലത്തൊന്നും ഇജ്ജ് എന്റെ അമ്മാരടുത്ത് പോവണ്ട. ഉമ്മ ചെലപ്പോ ഒലക്കെടുത്ത് തന്നെ അടിച്ചു. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് പോവാൻ നിക്കണ്ട. ഇജ്ജ് അന്റെ പെരേ തന്നെ കുത്തർന്നോ. ഉമ്മ അത് ഓള് നീ ഒരാളോട് ഇജ്ജ് തൊള്ള തുറക്കും വേണ്ട. ഹൈ എന്റെ ബളേ, ഇജ്ജ് ഇങ്ങോട്ട് പറഞ്ഞപ്പോ ഞാൻ ആ തമാശ രൂപത്തില് പറഞ്ഞിട്ടുള്ളൂ. നല്ല താക്കീത് വന്നിട്ടാണ് അന്നെ ഞാൻ പറഞ്ഞയച്ചത്. പക്ഷെ ഇജ്ജ് ഇമ്മ അതിലുള്ള വേള് ഇജ്ജ് എന്റെ നാത്തൂനോട് പറഞ്ഞു കൊടുക്കും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഹൈ ഏതായാലും അന്നെ നമ്മൾ സമ്മതിച്ചു പൊന്നാരെന്റെ അയച്ചോ. ഏതായാലും ഞാൻ ഏതായാലും പെരേ പോട്ടെ. ഞാൻ ആ ഇറച്ചി ഒന്ന് വരട്ടട്ടെ. ഞാൻ എന്നോട് പര പൊരിച്ചിട്ടും കറി വെച്ചിട്ടും മടുത്തിരിഞ്ഞൊന്ന് വരട്ടിട്ടേ നല്ല ചൂടുള്ള ദോശയൊക്കെ കൂട്ടിയൊക്കെ തിന്നാട്ടെ. എത്തപ്പ കാട്ട് ഓരോ ദിവസം ഓരോന്നാ. ഒരു ദിവസം പൊരിക്കുകയാണെങ്കിൽ ഒരു ദിവസം ചാറക്കും, ഒരു ദിവസം നീളത്തിൽ പൊരിക്കുകയാണെങ്കിൽ ഒരു ദിവസം വരട്ടും. ഈ കണ്ട ഇറച്ചൊക്കെ തിന്ന് തീർക്കണ്ട. ആയിക്കോട്ടെ, എന്നോട് പറയാ ഇതൊക്കെ കൂടി കഴിഞ്ഞിട്ടേ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണം. എന്താ കൊളസ്ട്രോൾ ആണ് കൂടിക്കണോ കുറഞ്ഞിക്കണോ ഒന്നും പറയാൻ പറ്റൂല. കൂടിയിട്ടുണ്ടാവും, നമ്മൾ പോത്തിറച്ചിയല്ല കൂട്ടിക്കണോ, മിക്ക ആൾക്കാർക്കും കൂടിയിട്ടുണ്ടാവും. ഏതാ അതൊക്കെ കഴിഞ്ഞിട്ടണ്ടേ ഫ്രിഡ്ജിൽ തക്കാണ്ട് കലാശക്കൊട്ട ആക്കിയതിന് ശേഷമാണ് പോവാ, അതാ നല്ലത്. പൊന്നാരന്റെ ആഴ്ച ഇജ്ജും പൊയ്ക്കട്ടോ.
പൊന്നാരെന്റെ പാത്തോ നമ്മൾ എന്നോ വിചാരിച്ചിരിക്കണ ഈ ഇറച്ചിപ്പൊതിയൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണാന്ന്. ഇച്ചി കൂടുതലാവും. പോത്തിറച്ചിയല്ലേ നമ്മൾ തിന്നുന്നത്. ഹേയ് നല്ല രസമുള്ള സാധനം, തൊള്ളക്ക് നല്ല ചാതാണ്. പക്ഷെ രോഗം വന്നാൽ നല്ല പൊടിപ്പെട്ട സാധനമല്ല ഈ പോത്തിറച്ചി. ഏതായാലും ഇജ്ജ് പറഞ്ഞ ഈ ഫ്രിഡ്ജിൽ ഇറച്ചിപ്പൊതിയൊക്കെ കഴിഞ്ഞ ശേഷം ഒന്നിച്ചാണ് പോവാ ടെസ്റ്റ് ചെയ്യാൻ. ഞാനും ഉണ്ട് എന്റെ കൂടെ.
ഏതായാലും അന്റതും കേൾക്കുമ്പോ എനിക്കും സമാധാനം, ഇന്റേത് കേൾക്കുമ്പോ എനിക്കും സമാധാനമാണ്. എന്നാ ആയിക്കോട്ടെ അടി, ആടിനെ കഴിച്ചേട്ടാണ്ട് നമ്മൾ പോട്ടെ. ഇജ്ജ് പറഞ്ഞേര് ഇന്നലെ പൊയിച്ച് ചെയ്തിരിക്കുന്നു. നീ ഏതായാലും വരട്ടെ, ദോശയ്ക്കും പത്തിരിക്കൊക്കെ തിന്നാൻ നല്ല ചാതാൻ തൊള്ളക്ക്. ഏതായാലും നമ്മൾ പിന്നെ വരണ്ടി പൊന്നാരന്റെ പത്തോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മക്ക് രണ്ടാക്കും കൂടി പോവാ. എന്നാ ശരിയടി, അസ്സലാമലൈക്കും.
ആയിക്കോട്ടെ ആയിച്ചു, വലൈക്കും സലാം. ഞാൻ പായച്ചുവിന്റെ കാര്യം ആലോചിക്കുന്നത്. ഓളോ വലിയ പൊട്ടത്തി, ഓളെ നാത്തൂന് ഓളക്കായും വലിയ പൊട്ടത്തി. ആ ഇറച്ചിപ്പൊതിയൊക്കെ എന്താപ്പ കാട്ടി അവളെ കുജിത്തി മൂടിയിട്ടുണ്ടാവും. പക്ഷേ ഓളത്ത് കിട്ടിയ ഇറച്ചൊക്കെ നാസാക്കുക എന്ന് പറഞ്ഞാലേ. എന്നെ തന്നെ ഈ മൊയിലേര് പറഞ്ഞ കേൾക്കണ, നമ്മൾ ഈ ഒലിയത്ത് കിട്ടുന്ന ഇറച്ചിണ്ടല്ലോ, 3 ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ കൂട്ടി തീർക്കണമെന്നാ. അത് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വെക്കണത് പരിപാടി. അതിന്റെ ബർക്കത്തും ഇതൊക്കെ കിട്ടണമെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ നമ്മൾ കൂട്ടി തീർക്കണം. ഞാനൊരു ഉസ്താദ് പറഞ്ഞ കേട്ടതാണേ. അപ്പൊ പൊന്നാരന്റെ മാലക്ക കല്ലട, നിങ്ങളെ ഫ്രിഡ്ജിൽ ഇന്നും പൊതി ഉണ്ടെങ്കിലേ ഒന്നിക്കലും നിങ്ങൾ ആർക്കും കൊടുത്ത് തീർക്കുക. അല്ലെങ്കിൽ ഞാനും ആയിച്ചു പറഞ്ഞ പോലെ നിർത്തി പൊളിച്ചിട്ടോ നിർത്തി പൊളിച്ചിട്ടോ വരട്ടിട്ടോ നീളത്തിലാണ് ചാറ് വെച്ചിട്ടോ അങ്ങ് കൂട്ടി തീർത്താളി. എല്ലാ പത്താ കാട്ടുക. ചിലരുണ്ട് അടുത്ത പെരുന്നാൾ വരെ പാത്തൊക്കും. അങ്ങനെ നിക്കണ്ടിട്ടാ പൊന്നാര മാണിക്ക കല്യാളെ, അതിന്റെ ബർക്കത്തും സുന്നത്തും എല്ലാം കിട്ടണമെങ്കിലേ ആ കൂട്ടി വേഗം തീർത്താളി. പിന്നെ കൊളസ്ട്രോളും പ്രമേഹം ഇനി ഇല്ലാത്ത രോഗങ്ങളില്ലാത്തവർക്കൊക്കെ ഇനി ഞാനൊരു വേറെ ഐഡിയ പറഞ്ഞുതരാം. പോത്തിറച്ചി കഴിഞ്ഞിട്ട് പോയാൽ മതി. അതായത് പകുതി കടട്ടിട്ട് നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഇനി നമ്മൾ ടെസ്റ്റ് നടക്കേണ്ടി വരും. അപ്പൊ ഒന്നിച്ചിപ്പോ പൈസ കൊടുത്താൽ മതിയല്ലോ. അപ്പൊ പൊന്നാരൻ മണിക്കല്ലുള്ള ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തോളി ആ. അപ്പൊ നമ്മളെ വീട് ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട വേഗം ലൈക്ക് അടിച്ചോണ്ടി, പിന്നെ കമന്റ് ആണ് ചെയ്തോണ്ട്. നിങ്ങൾ കമന്റും തരില്ല, ലൈക്കും തരില്ല, ഒത്തും തരില്ല. എന്നിട്ട് ചില ആൾക്കാരോട് ചോദിക്കൊണ്ട് പൊന്നാരന്റെ ഭാഗത്ത് എനിക്ക് കമന്റ് അതൊക്കെ കുറവാണല്ലോ. പക്ഷെ കേൾക്കുമ്പോ സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ എത്താ കാട്ടുക. അപ്പൊ ആ സങ്കടം തീർക്കാൻ വേണ്ടി നിങ്ങളാണ്ട് കമന്റ് ഇട്ടോളി, ലൈക്കും ചെയ്തോണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ പാത്തു. അസ്സലാമു അലൈക്കും.